ലൈംഗിക പീഡന ആരോപണങ്ങളെ തുടർന്ന് ഒളിവിൽ കഴിയുന്ന പാലക്കാട് MLA Rahul മാങ്കൂട്ടത്തിലിനെതിരെ രൂക്ഷ വിമർശനവുമായി BJP നേതാവ് PC George രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിന് മാനസികാരോഗ്യ ചികിത്സ നൽകണമെന്ന് തുറന്നടിച്ച PC George ഇദ്ദേഹത്തെ കയറൂരി വിടാൻ പാടില്ലെന്നും പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതുകൊണ്ടോ MLA സ്ഥാനം തിരിച്ചെടുത്തത് കൊണ്ടോ നന്നാവാൻ പോകുന്നില്ലെന്നും അഭിപ്രായപ്പെട്ടു. രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ച വൃത്തികേടിനെ അനുകൂലിച്ചതിന്റെ പേരിൽ Rahul Easwar ജയിലിൽ കിടക്കുമ്പോൾ പോക്കിരിത്തരം കാണിച്ച മാങ്കൂട്ടത്തിൽ സുഖമായി പുറത്തു നടക്കുകയാണെന്നും PC George പരിഹസിച്ചു. ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടിനെ താൻ കുറ്റപ്പെടുത്തുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഒരു സെക്ഷൽ പെർവേർട്ടായിട്ടാണ് ഞാൻ കാണുന്നതെന്ന് PC George തുറന്നടിച്ചു. അവനെ ചെവിക്കുറ്റിക്ക് രണ്ടടിയും കൊടുത്ത് മാനസികാരോഗ്യ ആശുപത്രിയിൽ കൊണ്ടുപോയി ആക്കണം. ഞാൻ ആത്മാർത്ഥമായി പറയുകയാണ്. പൊതുപ്രവർത്തനവുമായി നടക്കുന്ന ഞാൻ ഒരു ദിവസം എത്രയോ കേസുകൾ തീർക്കുന്നതാണ്. നല്ല ബോധ്യത്തോടെ പറയുന്നു. രണ്ടെണ്ണം കൊടുത്തിട്ട് അവനെ മാനസികാരോഗ്യ ആശുപത്രിയിലാക്കണം. രണ്ടാഴ്ച ചികിത്സ കഴിയുമ്പോൾ അവൻ നന്നായിക്കോളും. നല്ല ചെറുക്കനാ, നശിച്ചുപോയി, സങ്കടകരമാണ്. അവനെ ഇങ്ങനെ കയറൂരി വിടാൻ പാടില്ല എന്നാണ് PC George പറഞ്ഞത്. കോൺഗ്രസ് പാർട്ടി പുറത്താക്കി, അതിനെ കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ പുറത്താക്കിയത് കൊണ്ട് അവൻ നന്നാകുന്നില്ല. MLA സ്ഥാനം ഇപ്പോൾ പോകും, അതുകൊണ്ടും അവൻ നന്നാകുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഈ സംഭവത്തിൽ രാഹുൽ ഈശ്വറിനെതിരെ നടപടിയെടുത്തതിനെതിരെ PC George തന്റെ പരിഹാസം തുടർന്നു. ഒന്നാലോചിച്ചേ, രാഹുൽ മാങ്കൂട്ടത്തിൽ വൃത്തികേട് കാണിച്ചത് സപ്പോർട്ട് ചെയ്തതിന് Rahul Easwar ജയിലിൽ കിടക്കുകയാണ്. പോക്കിരിത്തരം കാണിച്ചവൻ റോഡിലൂടെ നടക്കുകയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ കാണിച്ചത് ശരിയാണെന്ന് പറഞ്ഞതിന്റെ പേരിൽ Rahul Easwar ജയിലിൽ കിടക്കുകയാണ്. ചെയ്ത രാഹുൽ മാങ്കൂട്ടത്തിൽ സുഖമായി ഇതിലെ നടക്കുകയും ചെയ്യുന്നു എന്നാണ് PC George ചൂണ്ടിക്കാട്ടിയത്. സൈബർ ഇടങ്ങളിലെ പിന്തുണയുടെ പേരിൽ ഒരാൾ ജയിലിൽ കിടക്കുമ്പോൾ യഥാർത്ഥ പ്രതി പുറത്ത് സ്വതന്ത്രനായി നടക്കുന്നു എന്ന വൈരുദ്ധ്യമാണ് അദ്ദേഹം ഇവിടെ ഉയർത്തിക്കാട്ടിയത്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ നിയമ നടപടികൾ കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുകയാണ്. രണ്ടാമത്തെ ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സമർപ്പിച്ച മുൻകൂർ ജാമ്യാപേക്ഷ തിരുവനന്തപുരം Sessions Court ഡിസംബർ 8-ന് പരിഗണിക്കാൻ മാറ്റിയിരിക്കുകയാണ്. ഈ കേസിൽ രാഹുലിന്റെ അറസ്റ്റ് കോടതി തടഞ്ഞില്ല എന്നുള്ളത് അന്വേഷണ സംഘത്തിന് നിർണായകമായ ഒരു ആശ്വാസമാണ്. കേസിൽ വിശദമായ പോലീസ് റിപ്പോർട്ട് തിങ്കളാഴ്ച സമർപ്പിക്കണമെന്ന് കോടതി പ്രോസിക്യൂഷന് നിർദ്ദേശിച്ചു. ആദ്യമായി പരാതി ലഭിച്ച ബലാത്സംഗ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ മുൻകൂർ ജാമ്യ ഹർജിയിൽ കോടതി അറസ്റ്റ് തടഞ്ഞതിന് തൊട്ടു പിന്നാലെയാണ് ഇദ്ദേഹം തിരുവനന്തപുരം ജില്ലാ സെഷൻ കോടതിയിൽ രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യത്തിനായി സമീപിച്ചത്. ഹൈക്കോടതി ഉത്തരവ് വന്ന ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അഭിഭാഷകനായ ശാസ്തമംഗലം അജിത് കുമാർ തിരുവനന്തപുരം ജില്ലാ Sessions കോടതിയിൽ രണ്ടാമത്തെ ബലാത്സംഗ കേസിൽ മുൻകൂർ ജാമ്യ ഹർജി ഫയൽ ചെയ്യുകയായിരുന്നു. ഉച്ചയ്ക്ക് 2:45-ഓടെയാണ് കോടതി കേസ് പരിഗണിച്ചത്. ഇവിടെ രാഹുലിനെതിരായ ആദ്യ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യം അനുവദിച്ച കാര്യം അഭിഭാഷകൻ കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. രണ്ടാമത്തെ കേസും രാഷ്ട്രീയ പ്രേരിതമാണെന്ന് എന്ന വാദമാണ് അഭിഭാഷകൻ പ്രധാനമായും കോടതിയിൽ ഉന്നയിച്ചത്.
എന്നാൽ കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണെന്നും ഈ സാഹചര്യത്തിൽ പ്രതിക്ക് ജാമ്യം അനുവദിക്കരുതെന്നും പ്രോസിക്യൂഷൻ ശക്തമായി വാദിച്ചു. വാദം കേട്ട കോടതി ഈ ഘട്ടത്തിൽ രാഹുലിന്റെ അറസ്റ്റ് തടഞ്ഞില്ല എന്നതാണ് കേസിൽ നിർണായകമായ വഴിത്തിരിവായത്. നിലവിൽ മൊഴി രേഖപ്പെടുത്തുന്നത് ഉൾപ്പെടെയുള്ള അന്വേഷണ നടപടികൾ പൂർത്തിയാകും വരെ അറസ്റ്റ് നടപടികളിലേക്ക് കടക്കില്ല എന്നാണ് പോലീസ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. തിങ്കളാഴ്ചക്കകം കേസിൽ വിശദമായ പോലീസ് റിപ്പോർട്ട് സമർപ്പിക്കാൻ കോടതി പ്രോസിക്യൂഷന് നിർദ്ദേശിച്ചിട്ടുണ്ട്. പോലീസ് സമർപ്പിക്കുന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഡിസംബർ 8-ന് കോടതിയുടെ തുടർ നടപടികൾ. ശക്തമായ തെളിവുകൾ സഹിതമുള്ള റിപ്പോർട്ട് സമർപ്പിക്കാൻ അന്വേഷണ സംഘം തീവ്രശ്രമം നടത്തുകയാണ്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതിയായ ലൈംഗിക പീഡന കേസിലെ അതിജീവിതയെ സമൂഹ മാധ്യമത്തിലൂടെ അപമാനിച്ച സംഭവത്തിൽ അറസ്റ്റിലായ രാഹുൽ ഈശ്വറിന് ജാമ്യം നിഷേധിച്ചത് കടുത്ത നിയമപരമായ തിരിച്ചടിയായി മാറുകയാണ്. അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് രാഹുൽ ഈശ്വറിന് ജാമ്യം നിഷേധിച്ചത്. രാഹുൽ ഈശ്വർ അന്വേഷണവുമായി സഹകരിക്കുന്നില്ലെന്ന പ്രോസിക്യൂഷൻ വാദം അംഗീകരിച്ചാണ് കോടതി ഈ നടപടി സ്വീകരിച്ചത്. സമൂഹ മാധ്യമത്തിലെ വിവാദ പോസ്റ്റുകളടക്കം പിൻവലിക്കണമെന്ന് വാദത്തിനിടെ രാഹുൽ ഈശ്വർ പറഞ്ഞിരുന്നു. എന്നാൽ കുറ്റകൃത്യത്തിന്റെ ഗൗരവം ചൂണ്ടിക്കാട്ടി കോടതി ജാമ്യം നിഷേധിക്കുകയായിരുന്നു. പരാതിക്കാരിയെ അപമാനിച്ച കേസിൽ രാഹുൽ ഈശ്വർ അഞ്ചാം പ്രതിയാണ്. രാഹുൽ ഈശ്വറിന് ജാമ്യം നിഷേധിച്ച കോടതിയുടെ നടപടി സൈബർ ഇടങ്ങളിലെ അതിജീവിതകളോടുള്ള അപമാനപ്പെടുത്തലിനെതിരെ ശക്തമായ സന്ദേശമാണ് നൽകുന്നത്. വ്യക്തിപരമായ ആക്രമണങ്ങൾക്കും അപകീർത്തിപ്പെടുത്തലുകൾക്കും നിയമത്തിന്റെ സംരക്ഷണം ലഭിക്കില്ലെന്ന് ഈ കേസ് അടിവരയിടുന്നു. നിയമ നടപടികൾ മുന്നോട്ട് പോകുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ കേസുകളിലും രാഹുൽ ഈശ്വറിനെതിരായ സൈബർ കേസുകളിലും കോടതിയുടെ അന്തിമ വിധി എന്തായിരിക്കുമെന്ന് ഉറ്റുനോക്കുകയാണ് കേരള സമൂഹം. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്കെതിരെയും സൈബർ ഇടങ്ങളിലെ വ്യക്തിഹത്യകൾക്കെതിരെയും നിയമം ശക്തമായി നിലകൊള്ളുന്നു എന്നതിന്റെ ഉദാഹരണമായി ഈ കേസുകൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. പോലീസ് കസ്റ്റഡിയിൽ ചോദ്യം ചെയ്യുന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തുവരുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നു.